കൃഷ്ണകുമാറിനെ അറ്റാക്ക് ചെയ്ത് കൊന്നുകളയാന്നുള്ള രീതിയിൽ അങ്ങോട്ട് രാവിലെ തുടങ്ങിയതാണ്. അതായത് തട്ടിക്കൊണ്ടുപോകൽ കേസിൽ കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരെ കേസ്.
ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചു എന്ന് പറയുന്നത് ഒട്ടും വിശ്വസനീയമല്ല, ഒട്ടും വിശ്വസനീയമല്ല. അപ്പോൾ ഞാനും വിളിക്കില്ല, സിബിയും വിളിക്കില്ല, ആ കൂട്ടത്തിൽ തന്നെ പുള്ളിയും വിളിക്കില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഇത് നമ്മൾ പിന്നെ കഴുത്തും കത്തിയും കൂടെ അവരെടുത്ത് കൊടുത്തേക്കുക. അപ്പോഴാണ് ഇവർ കഴുത്ത് മുറിക്കുന്നത്. ഇപ്പോൾ ഇവർ ജാതിപ്പേര് വിളിച്ച് അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ നായരാണ്, ഇയാളുടെ ഭാര്യ ഈഴവ വിഭാഗത്തിൽപ്പെട്ടതാ, അതുകൂടെ ആലോചിക്കേണ്ടത്. കേരളത്തിന്റെ പൊതു മനസ്സ് ഈ വിഷയത്തിൽ കൃഷ്ണകുമാറിന്റെയും ദിയയുടെയും കൂടെയാണെന്ന് അടിവര ഇട്ട് നമുക്ക് ആവർത്തിച്ച് പറയാൻ പറ്റും.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
BJP അംഗമാകുന്ന സെലിബ്രിറ്റികൾക്ക് നേരെ വളരെ വലിയ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്രമണം നടക്കാറുണ്ട്. അതായത് പലതരത്തിലുള്ളത്. നമ്മുടെ ഉണ്ണി മുകുന്ദനെതിരെ നടക്കുന്ന പ്രശ്നങ്ങളുണ്ട്, സുരേഷ് ഗോപിക്കെതിരെ നടക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജി കൃഷ്ണകുമാർ, അദ്ദേഹം സിനിമാ നടനാണ്, വർഷങ്ങളായിട്ട് സിനിമാ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൾ ദിയയ്ക്ക് തിരുവനന്തപുരത്തൊരു സ്ഥാപനമുണ്ട്. അപ്പോൾ ആ സ്ഥാപനത്തിലെ ജീവനക്കാരുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ആദ്യം പരാതി നൽകിയിരിക്കുന്നത് ജി കൃഷ്ണകുമാറാണ്. പക്ഷേ ഇതിപ്പോൾ കൃഷ്ണകുമാറിന് നേരെ തട്ടിക്കൊണ്ടുപോകലിനൊക്കെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിലെ ഒരു രാഷ്ട്രീയം എന്താണത്?
ഇല്ല, ഇതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് പിന്നെ കൃഷ്ണകുമാർ കേവലം ഒരു ചലച്ചിത്ര നടൻ മാത്രമായിരുന്നില്ല. ഓൾ ഇന്ത്യ റേഡിയോയിലൂടെയാണ് അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ കരിയർ ആരംഭിക്കുന്നത്. അപ്പോൾ അവിടെ വാർത്ത പിന്നെ വായനക്കാരനായിരുന്നു ഒക്കെയായിരുന്നു. അങ്ങനെ പിന്നെ വളരെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. പിള്ളേരെ വളർത്തുന്നു ആ രീതിയിൽ പരിപൂർണമായ സ്വാതന്ത്ര്യം കൊടുത്തിട്ടാണ്. നാലോ അഞ്ചോ പെൺകുട്ടികളാണെന്ന് തോന്നുന്നു അല്ലേ അദ്ദേഹത്തിനുള്ളത്.
അതെ അതെ.
ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ നടക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ പുള്ളി ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചു എന്നുള്ളതാണ് പറയുന്ന. ഇവരെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചു എന്ന് പറയുന്നത് ഒട്ടും വിശ്വസനീയമല്ല, ഒട്ടും വിശ്വസനീയമല്ല. അപ്പോൾ ഞാനും വിളിക്കില്ല, സിബിയും വിളിക്കില്ല, ആ കൂട്ടത്തിൽ തന്നെ പുള്ളിയും വിളിക്കില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. വേണമെങ്കിൽ തേൾ കാണിച്ചാൽ തെറി വിളിച്ചു എന്ന് വരും ചിലപ്പോൾ നമ്മൾ. പക്ഷേ ജാതിപ്പേര് വിളിക്കുക എന്നുള്ള സാധനം വായിന്ന് വരില്ല എന്ന് എനിക്ക് നമുക്കൊക്കെ ബോധ്യപ്പെടുന്നൊരു കാര്യം. അതിപ്പോൾ പിന്നെ സുരേഷ് ഗോപി പിന്നെ ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്നൊക്കെയുള്ള അബദ്ധങ്ങളൊക്കെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. കൃഷ്ണകുമാറും വിളിക്കില്ല, കുമ്മനവും വിളിക്കില്ല, പിണറായിയും വിളിക്കില്ല, ചെന്നിത്തലയും വിളിക്കില്ല, സതീശനും വിളിക്കില്ല. അതൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ പലപ്പോഴും പല കേസുകൾക്കകത്തും വരുന്നത് നമ്മളെ സ്ത്രീകളുടെയും അതേപോലെ തന്നെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒക്കെ അവരെ സംരക്ഷിക്കാൻ വേണ്ടി, സമൂഹം അവർക്ക് ഒരു പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം ചില നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ സ്ത്രീകളാണെങ്കിലും ഉണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ ഉടനെ അവർ പിന്നെ ഇപ്പോൾ കുടുംബത്തിൽ ഫാമിലി ലൈഫിൽ എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, ഇതെല്ലാം കൂടെ വെച്ചിട്ട് നോൺ ബെയിലബിൾ ഒഫൻസാണ്. ഇപ്പം അതുപോലെ അന്വേഷണം നടത്താതെ, മറ്റേത് നേരിട്ട് അങ്ങ് റിമാൻഡ് ചെയ്യുമായിരുന്നു. ഇപ്പം അന്വേഷണം നടക്കാതെ കേസ് രജിസ്റ്റർ ചെയ്യരുതെന്ന് അന്വേഷിച്ച് മാത്രമേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് പിന്നീട് വന്നിട്ടുണ്ട്. കാരണം ഇത് അത്രയും മിസ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ അനങ്ങിയാൽ ജാതിപ്പേര് വിളിച്ചു, കാരണം പിന്നെ സാക്ഷിയൊന്നും വേണ്ട, വിളിച്ചൊന്ന് ഞാൻ പറഞ്ഞാൽ മതി. ഇത് ദുരുപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഒരു പിന്നെ ബ്ലാക്ക് മെയിലിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നുള്ളതാണ്. പിന്നെ ഈ സ്ഥാപനത്തിൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ ആത്യന്തികമായിട്ട് ഇതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ചാൽ കൃഷ്ണകുമാറിന് ഡാമേജ് ഉണ്ടാക്കും, അത് സത്യമാണ്. അപ്പോൾ ഈ BJPക്കാരനായി എന്നൊരു കാരണം കൊണ്ട് മാത്രമല്ല, ഏതോ രാഷ്ട്രീയക്കാരനായിരുന്നാലും ഇത് ഒരു ഡാമേജ് ഉണ്ടാക്കും. കാരണം ഇതിനകത്ത് നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന ഒരു വസ്തുത പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇതിനകത്ത് നടത്തിയിട്ടുള്ളത് ഈ ജീവനക്കാരെ ഒരു സ്ഥാപനം നടത്തുമ്പോൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ജീവനക്കാരിയെ നിർത്തുന്നു, പിന്നെ അവളുടെ കെയർ ഓഫിലാണ് മറ്റുള്ളവർ വന്നേ. ഏതൊരു സ്ഥാപനം നടത്തിയാലും അങ്ങനെ കൂടുതൽ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ആയിട്ടൊരു ലോബിയുടെ മാത്രം ഏൽപ്പിച്ചു കൊടുക്കരുത്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ മറ്റേതെന്ന് വെച്ചാൽ ഇവർക്കിടയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിപൂർണമായൊരു ഐക്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്ഥാപന ഉടമയ്ക്ക് ക്ഷീണമാണ്. ടീമായിട്ട് വർക്ക് ചെയ്യണം, പക്ഷേ അതേസമയം തന്നെ ഓരോരുത്തരുടെയും മൂവ്മെൻറ്റ് സ്ഥാപന ഉടമയ്ക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇവർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവണം. ചില കാര്യങ്ങൾ പരിപൂർണമായിട്ട് ഉണ്ടാവരുത്. അവർ ആരോഗ്യകരമായ മത്സരബുദ്ധി അവർക്കിടയിൽ നിലനിർത്തുക എന്നുള്ളത് സ്ഥാപന ഉടമയുടെ മികവ്. അവിടെ ദിയ എനിക്ക് തോന്നുന്നത് ഇവരെ കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ട്. അത് രണ്ട് തരത്തിലാവാം. ഒന്ന്, ദിയയുടെ ഈ പ്രഗ്നൻസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സ്ഥിരമായിട്ട് അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ ഇവരെ വിശ്വസ്തർ എന്ന രീതിയിൽ കണ്ണടച്ച് വിശ്വസിച്ചതാവാം. രണ്ട്, ഈ QR code ഉപയോഗിച്ച് ഇവരുടെ പിന്നെ ഗൂഗിൾ പേയിലേക്ക് പൈസ ഇവരെ അക്കൗണ്ടിലേക്ക് പോകുന്ന സംവിധാനം എങ്ങനെ ഉണ്ടായെന്നുള്ളതാണ്. അത് ഒന്നുകിൽ ദിയയുടെ ഒറിജിനൽ അവിടെ ഉണ്ട്, അതിനകത്ത് വിടാതെ ഇതിനകത്ത് എടുപ്പിച്ചു.
അല്ല, അതിനകത്ത് ദിയ ഒരു വ്യക്തത കൃത്യമായിട്ട് വരുത്തുന്നുണ്ട്. ഈ പെൺകുട്ടികൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചില എമൗണ്ടുകളൊക്കെ തങ്ങളുടെ QR code ഉപയോഗിച്ച് വാങ്ങിക്കാറുണ്ട്. വാങ്ങിച്ചതിന് ശേഷം അത് അന്ന് വൈകിട്ട് തന്നെ ATM-ൽ നിന്ന് വിഡ്രോ ചെയ്ത് അത് ദിയയ്ക്ക് കൊടുക്കും എന്നുള്ളതാണ് ഇവരുടെ വാദം. പക്ഷെ അപ്പോഴും ദിയ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്. കാരണം ഇവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്ര കാശ് വന്നുവെന്നും എത്ര ക്യാഷ് വിഡ്രോവൽ നടത്തിയെന്നും ഒക്കെ അറിയാൻ വേണ്ടി പറ്റും. എനിക്കിതിനകത്ത് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ അവിടെ നിന്ന് ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് കുറച്ച് പൈസ മാറ്റിയിട്ടുണ്ട്, അടിച്ചു മാറ്റിയിട്ടുണ്ട്. അത് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു ഷോപ്പിലേക്ക് ചെല്ലുന്നു. ആ ഷോപ്പിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആ QR കോഡാണ് നമ്മൾ സ്കാൻ ചെയ്യുക. പക്ഷേ അതിലേക്കൊരു പേര് വരുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല, പലരും ശ്രദ്ധിക്കാറില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ ദിയയുടെ പല അടുത്ത സുഹൃത്തുക്കളും ഈ പേര് ശ്രദ്ധിച്ചതിന് ശേഷം ഇവരോട് ചോദിച്ചു, ഇത് ദിയയുടെ പേരല്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഈ 499 799 ഇങ്ങനെയൊക്കെയുള്ളതാകുമ്പോൾ അത് കുഴപ്പമില്ല, അത് ഞങ്ങൾക്ക് അതിനുള്ള അധികാരം തന്നിട്ടുണ്ട് ദിയ എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്.
പലപ്പോഴും
അപ്പോൾ എനിക്കൊന്ന് ഇത് രാഷ്ട്രീയപരമായിട്ട് കെട്ടിച്ചമച്ചിട്ടുള്ള ഒരു കേസ് എന്നതിനപ്പുറത്ത് ഇതിന് വലിയ ഒരു പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
രാഷ്ട്രീയമായിട്ട് പുള്ളിക്ക് ഡാമേജ് ഉണ്ടാക്കും ഈ സാധനം അന്തരീക്ഷത്തിൽ എന്തായിരുന്നാലും. കാരണം പുള്ളി കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് മത്സരിച്ച് 35,000-ത്തോളം വോട്ട് പിടിച്ചതാണ് പുള്ളി. 35,000-ത്തോളം വോട്ട് പിടിച്ച് മൂന്നാം സ്ഥാനത്ത് പോയെങ്കിലും VS Shivakumar പരാജയപ്പെടുന്നതിൽ നിർണായക ഫാക്ടർ തന്നെയായിരുന്നു. അങ്ങനെയാണ് ആന്റണി രാജു ജയിക്കുന്നത്. 35,000-ത്തോളം വോട്ട് കഴിഞ്ഞ തവണ പിടിക്കുകയും പിന്നീട് അവിടുത്തെ പല പരിപാടികളിലും നിരന്തരമായിട്ട് ഇടപെടുകയൊക്കെ ചെയ്യും. വളരെ മാന്യനായ രാഷ്ട്രീയക്കാരൻ, വൃത്തികളൊന്നും പറയത്തില്ല. അങ്ങനെ പിന്നെ ഇടപെടുകയും അതുമല്ല, കഴിഞ്ഞ തവണ വോട്ട് ചോദിക്കാൻ വേണ്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ക്യാമ്പസിൽ പോയപ്പം SFIക്കാർ ഇയാളെ കൂക്കുകയും ഇയാൾക്ക് പിന്നെ ഒക്കെ ചെയ്ത സമയത്ത് മറ്റൊരു സ്ഥാനാർത്ഥിയൊക്കെ വന്നു, ആന്റണി രാജു ഒക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് ക്യാമ്പസിനകത്ത് ഇങ്ങനെ കൂക്കലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ മക്കളെ എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി അഭിസംബോധന ചെയ്യുകയും ആ കൂക്കിയവരുടെ കയ്യടി നേടുന്ന അവസ്ഥയിലേക്ക് പ്രസംഗം നടത്തുകയും ചെയ്തിട്ടുണ്ട്. വളരെ മാന്യനായ രാഷ്ട്രീയക്കാരൻ, അല്ലാതെ ഈ ഗോഗോ വിളിക്കാനോ കല്ലെറിയാനോ പിന്നെ ടയറിട്ട് കൂട്ടിയിട്ട് കത്തിക്കാനോ വണ്ടി ഇതിനൊന്നും പോകാത്ത മാന്യനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. വിവരമുള്ള ആളാണ്, വിവേകമുള്ള ആളാണ്, തിരിച്ചറിവുള്ള ആളാണ്. പക്ഷേ ഇവിടെ പിന്നെ ഇലക്ഷനിൽ ഇനി വരുമ്പോൾ മത്സരിക്കുമ്പം ഇതൊരു വിഷയമായിട്ട് കൊണ്ടുവരും.
പക്ഷെ ഇതിനൊരു പോസിറ്റീവായിട്ട് കണ്ടാലോ ആളുകൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇയാള് ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന BJPക്കാരനെ മനഃപൂർവ്വം ഒരു ആക്രമണത്തിന് ഇരയാക്കിയതാണ് എന്നുള്ള രീതിയിൽ വന്നാലോ, ഒരു രാഷ്ട്രീയ ആക്രമണം അദ്ദേഹത്തിനെതിരെ നടത്തിയതാണ് എന്നുള്ള രീതിയിൽ വാദം വന്നാലോ?
അല്ല, അങ്ങനെ അല്ല, പൊതു മനസ്സാക്ഷി കൃഷ്ണകുമാറിൻ്റെ കൂടെ നിൽക്കും. ഞാൻ പറഞ്ഞ ക്യാമ്പയിനകത്ത് നെഗറ്റീവായിട്ട് വരുമെന്ന് പറഞ്ഞു. ക്യാമ്പയിനകത്ത് ഇതൊരു ടൂളായിട്ട് യൂസ് ചെയ്യും. കാരണം കൃഷ്ണകുമാർ ഇതിനകത്ത് പിന്നെ എടുത്തിട്ടുള്ള സമീപനം, അവർ പറയുന്ന ഈ പെൺപിള്ളേർ പറയുന്നു മാധ്യമങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ കയ്യിൽ എല്ലാ തെളിവുമുണ്ട്, ഞങ്ങളുടെ അടുത്ത് ഓഡിയോ ഉണ്ട്. ആ ഓഡിയോ കിട്ടി കഴിഞ്ഞാൽ ഇവർ പൈസ തിരിച്ചു കൊടുത്തെന്ന് പറയുന്നുണ്ട്.
ഓക്കെ,
8 ലക്ഷം രൂപ തിരിച്ചു കൊടുത്ത കാര്യവും അതുമല്ല സംസാരിക്കുന്നത്. ആ തിരിച്ചു കൊടുത്തത്.
8,80,000 തിരിച്ചു കൊടുത്തായിട്ട് പറയുന്നത്.
അപ്പോൾ കട്ടിട്ടില്ലെങ്കിൽ പിന്നെ തന്നെ പൈസ തിരിച്ചു കൊടുക്കുന്നത് കഷ്ട. അപ്പം അത്രയും പൈസ കഷ്ട പൈസയല്ലേ? അപ്പോൾ കള്ളികളല്ലേ? പിന്നെ ഈ കള്ളികൾ പറയുന്നതാണോ നാട്ടുകാർ വിശ്വസിക്കേണ്ടതെന്നുള്ള ചോദ്യം നടന്നിട്ടുണ്ട്.
അല്ല, അവിടെ ക്രൈം നടന്നിട്ടുണ്ട്. നമ്മൾ കള്ളികൾ എന്നുള്ള പദം നമുക്ക് പിൻവലിച്ചേക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. പക്ഷേ ഒരുപക്ഷെ അവര് QR കോഡിലൂടെ പൈസ കണക്ക് നോക്കിയത് എന്ന സമയത്ത് ഇത്ര രൂപയായിരിക്കും, 8,80,000 രൂപയായിരിക്കും ഒരു പക്ഷെ അവരുടെ കൈവശം ഉണ്ടായിരുന്നത്.
അതെ അതെ. ഉം ഉം ഉം
ആ പണം കൊടുത്ത് സെറ്റിൽ ചെയ്തായിരിക്കാം. അപ്പോഴും അവിടെ വേറൊരു കാര്യം കൂടി ഉണ്ട്, 15 ലക്ഷത്തിന്റെ 3 ചെക്ക് വാങ്ങിച്ചു എന്ന് പറയുന്നുണ്ട്.
അതുകൊണ്ട് അപ്പം ഇതിനകത്ത് വേറെ വിഷയം എന്നറിയോ, രണ്ട് സാധ്യതകളുണ്ട്. ഞാൻ ഇതൊക്കെ നമ്മൾ ഇതിനകത്ത് മാനസികമായി ജീവനക്കാരെ വിശ്വസിച്ച ഒരാളെ ചെയ്തപ്പോൾ അവർ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ പക്ഷത്താണ്, ദിയയുടെ പക്ഷത്താണ് നമ്മൾ മാനസികമായിട്ട് നിൽക്കേണ്ടത്. അതേസമയം തന്നെ ഇത്തരം കാര്യങ്ങൾക്കകത്ത് പോകുമ്പം ഇവർ ടാക്സ് വെട്ടിപ്പിന് വേണ്ടിയിട്ട് ഈ പിന്നെ ഇവരുടെ പേരിൽ അക്കൗണ്ട് എടുപ്പിച്ച് കൊടുക്കുന്ന കാരണം അങ്ങനെയുള്ള ചില സ്ഥാപനങ്ങളുണ്ട്. ചിലയിടത്തൊക്കെ ബംഗാളികളുടെ പേരിൽ അക്കൗണ്ട് എടുത്തിട്ട് സ്ഥാപന ഉടമ അവിടെ നടത്തുന്നുണ്ട്. കാരണം അവനെ അക്കൗണ്ട് ബുക്ക് കണ്ടിട്ട് പോലും ഇല്ല, അവൻ അക്കൗണ്ടുള്ള അറിയത്തുമില്ല. അവനെ ബാങ്കിൽ കൊണ്ടുവന്നു, അവൻ മലയാളം ശരിക്കും പഠിച്ചിട്ടില്ല. ബാങ്കിൽ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ അവൻ്റെ പേരിൽ അക്കൗണ്ട് എടുത്ത് കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് ഈ അക്കൗണ്ട് ലിങ്ക് ചെയ്യുന്നത് ഇയാളുടെ പേരിലുള്ള സിമ്മിലുമായിരിക്കും, ബംഗാളിയുടെ പേരിലുള്ള സിമ്മിലായിരിക്കത്തില്ല. അങ്ങനെ ഒരു അക്കൗണ്ട് എടുത്ത ആൾക്കാരെ എനിക്കറിയാം. അങ്ങനെ എടുത്തിട്ട് കാരണം ഇവരുടെ പിന്നെ ഡീലിംഗ് ഒക്കെ അങ്ങനെ നടക്കുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇതൊരു ടാക്സ് വെട്ടിപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ വിൽക്കുന്ന ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും അത് ഇൻക്ലൂസീവ് ഓഫ് ടാക്സസ് ആയിരിക്കാം, എക്സ്ക്ലൂസീവ് ആയിരിക്കില്ല.
യാ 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 യാ
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ടാക്സ് വെട്ടിപ്പിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്.
അപ്പൊ പിന്നെ ചീറ്റിങ്ങേ നടന്നിട്ടുള്ളൂ.
പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ആപ്ലിക്കേഷൻ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലോ തീർച്ചയായിട്ടും മറ്റേ ഇ കോമേഴ്സ് ആപ്ലിക്കേഷൻ ഏതെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഓട്ടോമാറ്റിക്കലി GST ബില്ലുകൾ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആവുന്നതാണ്. അപ്പോൾ പിന്നെ അതിനകത്തൊരു ടാക്സ് വെട്ടിപ്പിനുള്ള സാധ്യത, പ്രത്യേകിച്ച് അദ്ദേഹം ഒരു BJP നേതാവ് കൂടിയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു ടാക്സ് വെട്ടിപ്പിൻ്റെ ഒക്കെ ഒരു പ്രശ്നം അദ്ദേഹത്തിന് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന് തന്നെ നോർമലായിട്ട് അറിയാം. അത് പിന്നീട് പബ്ലിക്കിൽ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുള്ള ഒരു കാര്യം പുള്ളിക്കറിയാം.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ടാക്സ് വെട്ടിപ്പ് നടന്നതായിട്ട് ഞാൻ കാണുന്നില്ല.
അതെ. അത് പിന്നെ ഞാൻ പറഞ്ഞൊരു സംശയം, അങ്ങനെ സാധ്യതകൾ അങ്ങനെയൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ടെന്നുള്ളതാണ് പറഞ്ഞത്.
ആ ഉണ്ട്,
പക്ഷെ അതേസമയം തന്നെ ഈ അച്ഛനും മക്കളും തമ്മിൽ ഭയങ്കര ബോണ്ടിങ്ങാണ്. അച്ഛനും മക്കളും തമ്മിൽ പെൺപിള്ളേർക്ക് എപ്പോഴും പൊതുവേ ഈ അപ്പന്മാരോടൊരു പ്രത്യേക അറ്റാച്ച്മെന്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ബോണ്ടിങ് ഉണ്ട്. അച്ഛൻ്റെ ഒരു പൊളിറ്റിക്കൽ കരിയറിൽ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു സാധനത്തിലേക്ക് ഇവർ പോകാൻ സാധ്യതയില്ല.
തീർച്ചയായിട്ടും
മൂല്യബോധത്തോടു കൂടി വളർത്തിക്കൊണ്ടുവന്ന പിള്ളേരാണ്. പൂർണ്ണമായ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, നിലപാടുകളുള്ള.
നിലപാടുകളുള്ള കുട്ടികളാണ്.
ഇപ്പം ഇവർ ജാതിപ്പേര് വിളിച്ച് അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ നായരാണ്, ഇയാളുടെ ഭാര്യ ഈഴവ വിഭാഗത്തിൽപ്പെട്ടതാ, അതുകൂടെ ആലോചിക്കേണ്ടത് നമ്മൾ.
ഈ ദിയയുടെ ഹസ്ബൻഡ് ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ടതാണ്.
അപ്പോൾ ഇവർക്ക് അങ്ങനത്തെ ജാതിയും മതവും കാര്യങ്ങളും ഒന്നും നോക്കിയിട്ടുള്ള അങ്ങനത്തെ ഒരു സങ്കുചിത ബോധത്തിലോ യാഥാസ്ഥിതിക ബോധത്തിലോ നിൽക്കാത്ത ഒരാളിൽ നിന്ന് ഒരർത്ഥത്തിലും എത്ര സഹിയിട്ടാലും വേണമെങ്കിൽ പിന്നെ നമ്മളെ പച്ചത്തെറിയുമായും പൂവും കുട്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് ചിലപ്പോൾ വിളിക്കാൻ സാധ്യതയുണ്ട്. മനുഷ്യനാണ്, ചിലപ്പോൾ സഹി ഇട്ട് കഴിഞ്ഞാൽ വിളിച്ചെന്നൊക്കെ വരും. അതേസമയം ചതിക്കപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ അല്ലാതെ ജാതി വിളിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല എന്നുള്ളതാണ് അതിനകത്തുള്ള കാര്യം. പിന്നുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇവരെ പിന്നിൽ ആൾക്കാരിനി കൂടും, ഇവരെ സപ്പോർട്ട് ചെയ്യാൻ.
തീർച്ചയായിട്ടും കൂടും, ഉറപ്പായിട്ടും കൂടും.
മാത്രമല്ല ഇവർ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് തെളിവാണുള്ളേ? ഇവർ പറഞ്ഞല്ലോ എല്ലാത്തിനും തെളിവുണ്ട് തെളിവുണ്ട് തെളിവുണ്ടെന്ന്. പക്ഷേ നമ്മുടെ നിയമങ്ങളിൽ പോലും പരിഷ്കരണം വേണം എന്നുള്ളത്. അനങ്ങിയാൽ എളുപ്പം പറയും ജാതിപ്പേര് വിളിച്ചു.
അല്ല, ഇവര് തെളിവാണെന്നും പറഞ്ഞുകൊണ്ടൊരു വോയിസ് ക്ലിപ്പ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നുണ്ട്.
അതിനകത്ത് ഇവർ പ്രതിസ്ഥാനത്താ.
അവർ പ്രതിസ്ഥാനത്താണ്. കാരണം എന്താ വെച്ചാൽ എന്താ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദിയെ ഭീഷണിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ഈ പറയുന്ന പെൺകുട്ടിയുടെ ഭർത്താവ് ദിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കൃഷ്ണകുമാർ തിരിച്ച് അവർക്ക് ഫോൺ ചെയ്യുന്നത്.
അതെ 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 അതെ.
അതായത് ഗർഭിണിയായ ഒരു സ്ത്രീ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്തൊക്കെ അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ, അതും രാത്രി സമയത്ത് ഭീഷണിപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത് വേറൊരു ഒഫൻസ് അല്ലേ അത്?
മനുഷ്യത്വത്തിൻ്റെ ഒരു വലിയ ഘടകമുണ്ടല്ലോ അതിനകത്ത്.
യെസ്,
കാരണം ആ സമയത്ത് പിന്നെ ഈ നിറഗർഭിണിയായിട്ടിരിക്കുക, ആ സമയത്ത് ദിയയ്ക്ക് ഈ സാധനം ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് കുഞ്ഞിനെ പോലും ബാധിക്കും. അങ്ങനെയുണ്ട് അവരുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടുണ്ടാവുന്ന ഇപ്പോഴത്തെ അവസ്ഥകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിപ്രഷനിലേക്ക് പോകില്ലേ. ഇതിനകത്ത് പൂർണ്ണമായ സാധ്യത ഇവരിവരെ ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചു
നടന്നിരിക്കുന്ന സംഭവം. അത് കൂടാതെ ഇതിനകത്ത് വേറൊരു കാര്യം എന്താ അറിയോ, ഇത് മാധ്യമങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി അങ്ങോട്ട് കൃഷ്ണകുമാറിനെ അറ്റാക്ക് ചെയ്ത് കൊന്നുകളയാന്നുള്ള രീതിയിൽ അങ്ങോട്ട് രാവിലെ തുടങ്ങിയതാണ്. അതായത് തട്ടിക്കൊണ്ടുപോകൽ കേസിൽ കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരെ കേസ്.
തട്ടിക്കൊണ്ട് പോയി എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ കാറി കയറുന്നു പറഞ്ഞിട്ടുണ്ടാവും. സിബിൽ അല്ല വിളിച്ചു വരുത്തിയ ചിലപ്പോൾ കാറിനകത്ത് കയറാൻ പറഞ്ഞിട്ടുണ്ടാവും.
ഇല്ല, ഇവരെ വിളിച്ചു വരുത്തി ചെയ്തേക്കുന്നത്.
ബലമായിട്ട് കയറാൻ പറഞ്ഞാലും എന്താ തെറ്റെന്നേ. കാരണം പൈസ പോയത് ഇവരുടേതാ. പൈസ അതും വിശ്വസിച്ചിട്ടാ. വിശ്വസിച്ചിട്ട് കള്ളം വന്ന് കട്ടുകൊണ്ട് പോകുന്ന പോലെ അല്ല അത്. ഇത് നമ്മൾ പിന്നെ കഴുത്തും കത്തിയും കൂടെ അവരെടുത്ത് കൊടുത്തേക്കുക. അപ്പോഴാണ് ഇവർ കഴുത്ത് മുറിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതൊരു വിശ്വാസവഞ്ചനയാണ്. മറ്റേ കള്ളം വന്ന് രാത്രി വന്ന് വീട് കുത്തിപ്പൊളിച്ച് പിന്നെ തലയ്ക്ക് രണ്ട് അടി അടിച്ചിട്ട് കൊണ്ടുകൊണ്ട് പോകുന്ന ഇതിനേക്കാൾ മാന്യതയുണ്ട്. ഇതങ്ങനല്ലല്ലോ, ഇത് കൂടെ നിന്നിട്ടല്ലേ പണി കൊടുക്കുന്നത്. അപ്പോൾ അവർ അങ്ങനെ വരുമ്പോൾ നമ്മളെ വിശ്വസിക്കുന്ന ഒരാളെ തിരിച്ച് ആ വിശ്വാസത്തോട് നീതി പുലർത്തുക എന്നുള്ള സാമാന്യമായിട്ടുള്ള മനുഷ്യത്വം പോലും കാണിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു പക്ഷം മര്യാദയ്ക്ക് വണ്ടി കയറിയെന്ന് പറഞ്ഞിട്ടുണ്ടാവും, കയറി എവിടെയും കൊണ്ടുപോയിട്ടുണ്ടാവും, അത്യാവശ്യം നന്നായിട്ട് പിന്നെ ഷൗട്ട് ചെയ്തിട്ടുണ്ടാവും. ആണോ?
അവർ സംസാരിക്കുന്ന വീഡിയോ എല്ലാം പുറത്തുണ്ട്. വളരെ മാന്യമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ദിയൊക്കെ വളരെ പക്വതയോടുകൂടി തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അത് പുറത്ത് വിട്ടിരിക്കുന്ന വീഡിയോയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ വളരെ പക്വമായിട്ടുള്ള സംസാരമാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ആക്ഷേപങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല. ഇതൊക്കെ വെറും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഈ കൃഷ്ണകുമാറും ദിയും ഒക്കെ ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് അവിടെ സൂക്ഷിക്കുന്ന കാര്യം പോലും ഇവർക്ക് അറിയാൻ പാടില്ല.
കൃഷ്ണകുമാർ എന്തായാലും കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളാണല്ലോ. കാര്യങ്ങൾ അറിയാതെ ഒന്നും പറയുമില്ല, സംസാരിക്കത്തില്ല. ഇതിനകത്തുള്ള വിഷയം, ഈ സംഭവത്തിനകത്തുള്ള വിഷയം എന്ന് വെച്ചാൽ ഇവരെല്ലാം എല്ലാ ചാനലുകളുടെയും ഇതുമായി ബന്ധപ്പെട്ട സ്റ്റോറികളുടെ അടിയിലുള്ള കമൻ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ പൊതു മനസ്സ് ഈ വിഷയത്തിൽ കൃഷ്ണകുമാറിൻ്റെയും ദിയയുടെയും കൂടെയാണെന്ന് അടിവര ഇട്ട് നമുക്ക് ആവർത്തിച്ച് പറയാൻ പറ്റും.
ഒരുപക്ഷെ കൃഷ്ണകുമാറിന് നിയമസഭയിലേക്കുള്ളൊരു എൻട്രി ആയിരിക്കാം ഈ ഇൻസിഡന്റ് എന്ന് പറഞ്ഞുകൊണ്ട്
ഇവർ ക്യാമ്പയിൻ നടത്തും, പക്ഷേ അവസാനിപ്പിക്കുക.
നമുക്കിത് അവസാനിപ്പിക്കാം.